പിന്നെ എനിക്ക് പേഴ്സണലി അത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഇതുവരെ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരുപാട് പറയാൻ എനിക്ക് അറിയില്ല.
എല്ലാവരും പറയുന്നത് വെച്ചാൽ വന്ന റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഒറ്റയ്ക്ക് സ്ത്രീകൾക്ക് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പേരൻസ് അല്ലെങ്കിൽ ആരെങ്കിലും ആയിട്ടേ പോകാൻ പറ്റുന്നുള്ളൂ, ഒറ്റയ്ക്ക് നിന്ന് കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ ശല്യപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് സേഫ് ആയിട്ടുള്ളൊരു മേഖലയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനത്തുള്ളൊരു അനുഭവം ഉണ്ടായിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് സിനിമയിൽ റൈറ്ററാണ്. എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. എനിക്ക് മറ്റേത് ഇൻഡസ്ട്രിയും പോലെ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രിയും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ കുറേ നാൾ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അവിടുത്തെ വർക്ക് സ്പേസ് വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാനിപ്പോൾ ഇവൻറ്റ്സ് ആണ് ചെയ്യുന്നത്. അവിടെയും രാത്രി പോകണം, വെളുപ്പിനെ വരെ ഇവൻറ്റ്സ് തീരുന്നിടം വരെ നിൽക്കണം. ഞാൻ സീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാരൻസിനെ നമ്മുടെ കൂടെ കൊണ്ടുപോകുന്നത് ആവശ്യമെങ്കിൽ കൊണ്ടുപോകുന്നതിനോട് എനിക്ക് എതിർപ്പൊന്നും. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് രാത്രി ഒരു ഇവൻറ്റ്സിന് പോവുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ എൻ്റെ അമ്മേനെ കൂടെ കൊണ്ടുപോയെന്നിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ സിബ്ലിങ്സിനെയോ ഒന്നും കൂടെ കൊണ്ടുപോകാൻ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാത്തിലും ഉപരി നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോട് ഒരു പരിധി വരെ റിയാക്ട് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സുരക്ഷിതമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുള്ളവരുണ്ടാവും, എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട്
പല ശരിക്കും പറഞ്ഞാൽ വന്ന റിപ്പോർട്ടിനകത്ത് പല ഉന്നതരുടെ പേരുകൾ വന്നിട്ടുണ്ട്. അവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ സമൂഹത്തിൽ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന അവരുടെയൊക്കെ പേരുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുള്ളപ്പോൾ പോലും ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നവർ പോലും ഇങ്ങനെയുള്ളവരാണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഇതുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത്രയും പേര് ഇത് ഫേസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ. സിനിമ അവർ തന്നെ പറയുന്നത് സിനിമയിൽ കയറണമെന്നെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഒരു ധാരണ വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. അതിനൊക്കെ ഒരു മാറ്റം വരുത്തുക അല്ലെങ്കിൽ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും, നിയമം നടപ്പിലാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. പിന്നിപ്പം ഈ Hema committee റിപ്പോർട്ട് പുറത്തു വന്നു. എന്തുകൊണ്ട് ഇവർ ഉന്നതരുടെ പേര് പറയുന്നില്ല? ആരെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ആരുടെ പേരാണ് ഇവർ സ്ത്രീകൾക്ക് സുരക്ഷിത സുര ആ ഒരു പ്രൊട്ടക്ഷൻ നൽകണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവർ ഉന്നതരുണ്ട്, പല നടന്മാരും ഉണ്ടെന്ന് പറയാതെ അവരുടെ പേര് പുറത്തു പറയട്ടെ. ആ പേര് പുറത്ത് പറയുമ്പോൾ തന്നെ പിന്നീട് ആരും അത് മുന്നോട്ട് ചെയ്യാൻ ധൈര്യം കാണിക്കില്ല. അവിടെ തന്നെ സ്ത്രീകൾ സുരക്ഷിതരായി. അപ്പോൾ പേര് പറയാതെ ഇന്നാളുണ്ട് ഇന്നാളുണ്ട് നമുക്ക് ആരെയും സംശയിക്കാം. ചിലപ്പോൾ നമ്മളോട് ഏറ്റവും നന്നായിട്ട് നിൽക്കുന്ന ഒരാളെ ആയിരിക്കും മറ്റൊരാൾ സംശയിക്കുന്നത്. അപ്പോൾ പേര് പറയാത്തിടത്തോളം കാലം ഇതിന് ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവർ അവർ സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങളും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. ഞങ്ങൾ നാല് കൊല്ലമായി ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യും.
തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന അർത്ഥത്തിൽ ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ബേസിക്കലി?
ആ, ഞെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട്. ഒ- ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ആ, ചോരയും നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഏയ് ചാ ഇല്ല ഇല്ല.
മീൻസ് റിപ്പോർട്ട് വന്നത് ആ, നല്ല കാര്യം. പക്ഷെ ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല ആ, അത്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ന്യൂസ് കേട്ടെന്നല്ലാതെ എനിക്ക് മൊത്തത്തിൽ.